ഇവിടെ ഈ അഞ്ചുരുളി എന്നുള്ള പേര് വരാൻ കാര്യം എന്നാന്ന് പറഞ്ഞാൽ
ഈ വെള്ളത്തിൻ്റെ അകത്ത് അനുസരിച്ച് നീലപ്പ് കൂടും, പച്ചപ്പ്.
എടാ അതിനെ പിടി പോയോ?
പിന്നെ അല്ലേ പോയില്ലേ?
ആ പിന്നെ അവിടെ ഇരിക്കുക മീൻ. Banjaro വ്ളോഗിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വീണ്ടും നമ്മളൊരു വ്യത്യസ്തമായ വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ അഞ്ചുരുളി കാണാൻ വേണ്ടി ഇറങ്ങിയാണ്. ഇന്ന് നമ്മുടെ മനുവുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ അളിയനുണ്ട് റോബിൻ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് ഇറങ്ങിയതാണ്. അപ്പം റോബിൻ കട്ടപ്പനക്കാരനാണ്. അപ്പോൾ റോബിനെ ഞങ്ങൾ കൂട്ടി. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ കൂടുതലായിട്ട്. അപ്പം ഇന്ന് അഞ്ചുരുളിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അഞ്ചുരുളി 3.5 കിലോമീറ്റർ. അഞ്ചുരുളിയിലേക്ക് സ്വാഗതം. ആയിക്കോട്ടെ, ഞങ്ങളും തയ്യാറാണ്. ഞങ്ങൾ അഞ്ചുരുളിയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അഞ്ചുരുളിയിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. കണ്ടോ, വാഹനമൊക്കെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്.
മഴ ശരിക്ക് കിട്ടിയതുകൊണ്ട് അല്ല ഈ തുരങ്കത്തിൽ നിന്ന് ഇത്രയും വെള്ളമൊന്നും ഇപ്പോൾ ഈ സമയത്ത് വരത്തില്ല,
ഇത്രയും വെള്ളം വരത്തില്ല ഇവിടെ.
കുറച്ചായിട്ടേ വരത്തുള്ളൂ.
ആ
നല്ല മഴക്കാലത്ത് മാത്രമേ ഉള്ളൂ.
ഞാൻ അതന്നെ
ആ ഇവിടെ ഈ അഞ്ചുരുളി എന്നുള്ള പേര് വരാൻ കാര്യം എന്നാന്ന് പറഞ്ഞാൽ
ഈ വെള്ളത്തിൻ്റെ അകത്ത് 5 ദ്വീപ് പോലുള്ളതുണ്ട്, ഉരുളി കമത്തിയ പോലെ.
ആ ആ
അങ്ങനെയാണ് അഞ്ചുരുളി എന്നുള്ള പേര് വന്നത്.
ഇതിൻ്റെ അകത്ത് അഞ്ച് ദ്വീപ് പോലെ ചെറിയ ചെറിയ ഈ കണ്ടൽക്കാട് പോലെ ഉണ്ടോ?
മൊട്ടക്കുന്ന്, കണ്ടൽക്കാടല്ല, മൊട്ടക്കുന്നെന്ന്
കണ്ടൽക്കാടെന്നാണോ പറയുന്നത് അതിന്?
മൊട്ടക്കുന്ന് പോലെ.
ഓ, മൊട്ടക്കുന്ന് പോലെ ഇതിൻ്റെ അകത്തുണ്ട്.
പറയാം. മൊട്ടക്കുന്നുകൾ ഉണ്ട്,
അപ്പം ഇതിൽ വെള്ളം ഇറങ്ങുമ്പോഴത്തേന് അത് പൊങ്ങി വരുമെന്നാണോ പറയുന്നത്?
അത് കാണാം.
ഞാനും ഓർത്ത് ഈ അഞ്ചുരുളി എന്ന് പറഞ്ഞാൽ എന്താണ് സംഭവം, ഇവിടെ കാണുന്ന ആ ടണലാണോ എന്നാണ് വിചാരിച്ചിരുന്നത്.
വെള്ളം ഇല്ലെങ്കിൽ ഈ സൈഡിൽ കൂടെ നടന്നാൽ ഇതിനകത്തൂടെ അങ്ങ് പോകാം. വെള്ളമില്ലെങ്കിൽ
ആ, ഇതുവഴി നടന്നു പോകാൻ പറ്റും. ഇതിപ്പോൾ അവിടുന്ന് വെള്ളം തുറന്നു വിട്ടേക്കുന്നത് കൊണ്ടാണോ അതോ
അവിടെ നിറയുന്ന വെള്ളം ഇങ്ങ് പോരും.
പോരും?
അവിടെ നമ്മള് നിർത്തുന്നില്ല വെള്ളം. ഒരു ചെക്ക് ഡാമുണ്ട്, അവിടെ വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി ഇങ്ങോട്ടേക്ക് പോരും.
അനുവേ, എങ്ങനെയുണ്ട് Anchuruli tunnel?
അതിനകത്തൂടെ പോണം.
അവിടെ Anchuruli tunnel എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കേട് സ്ഥലം കേട്ടോ. ഇവിടുന്ന് 5.5 കിലോമീറ്റർ അകത്തോട്ട് പോകാമെന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ നല്ലപോലെ താഴ്ചയുള്ളൊരു സ്ഥലമാണ് ഇവിടെ. ആ വെള്ളം വീണ് കണ്ടോ, പാല് പോലെ അങ്ങ് ആവുവാണേ. ഇത് നോക്ക്, ഇത് നോക്ക്, കണ്ടോ കണ്ടോ, ഇത് കണ്ടോ,
ആ കുത്തി വീഴുന്നു ആ പതയില്ലേ?
പതഞ്ഞ് നല്ല. അപ്പോൾ അതിൻ്റെ ആഴം എന്നാന്ന് ഓർത്തോണം അപ്പോഴല്ലേ.
അല്ല, അവിടെ ആ കുത്തുന്ന ആ വീഴുന്നില്ലേ വെള്ളം, അത് പൊങ്ങുന്ന എവിടാന്നറിയോ?
ആ ആ
ഇങ്ങോട്ട് നോക്ക്, അതൊക്കെ കണ്ടോ?
ആ ഓ ഓ ഓ ഓ ഓ
അതൊക്കെയാ വെള്ളം പൊങ്ങുന്നത്. അതെ, അങ്ങ് അത്രയും താഴെ ചെന്നിട്ട് അവിടെ പൊങ്ങുന്നത്.
ആ
പ്രകൃതിയുടെ വികൃതികൾ.
ആണോ?
തമാശ.
തമാശകളാ ഇതൊക്കെ അല്ലേ. നമ്മുടെ ഇടുക്കിയിൽ നമ്മുടെ ഡാം, ഇടുക്കി ഡാം എവിടെയായിട്ട് വരും അപ്പം? അങ്ങ് നേരെ കാണുന്ന ഡാമോ? അവിടെയാണോ കെട്ടിയേക്കുന്നത്? അപ്പോൾ ഇവിടുന്ന് ചെല്ലുന്ന വെള്ളം അവിടെയാണ് തടഞ്ഞു നിർത്തിയേക്കുന്നത്.
കുളമാവും ഇടുക്കി ഡാമും.
കുളമാവും ഇടുക്കി ഡാമും അവിടെയാണ് അല്ലേ? ഇത് വരുന്നത് ഈ tunnel എവിടുന്ന് വരുന്നത്?
ഇത് ഇരട്ടയാറ്റിയാണ്.
ഇരട്ടയാറ്റിൽ നിന്ന് വരുന്ന ടണലാണ് ഈ സംഭവം. ഇതൊക്കെയാണ് നമ്മുടെ
ഇങ്ങനെ അങ്ങോട്ട് പോയാൽ ayyappankovil.
ഇവിടുന്ന് ayyappankovil അങ്ങോട്ടോ. ആ,
ഈ മല കണ്ടോ?
ആ,
ഈ മലയാ തുറന്നേക്കുന്നത്.
അളി പുറകോട്ട് നോക്ക്, ഇതാണ് കല്യാണത്തണ്ട് മല.
കല്യാണത്തണ്ടിൻ്റെ മല.
നേരെ തിരിഞ്ഞങ്ങോട്ട് നോക്ക്.
വാവ്, ഇതാണ് കല്യാണത്തണ്ട് മല എന്നാണ് പറഞ്ഞത്. നമ്മളിനി അങ്ങോട്ട് പോകാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്.
ആ മല തുരന്ന്
നോക്കട്ടെ, അങ്ങോട്ട് പോകാൻ പറ്റുവാണെങ്കിൽ നമുക്ക് കല്യാണത്തണ്ട് മലയൊക്കെ നമുക്ക് പോയെന്ന് കാണണം കേട്ടോ.
അപ്പുറവും മല തുരന്നായി തുരന്ന്
അപ്പം ഓ, ഈ മല, ഈ വലിയൊരു മല തുരന്നാണ് അപ്പുറത്തോട്ട് തുരങ്കം നിർമ്മിച്ചിരിക്കുന്നത്. മനു പറയൂ നമ്മുടെ.
അഞ്ചുരുളിയുടെ പ്രത്യേകതയാണ്.
അതെ അതെ.
ഞാൻ ഒരു തവണ ഇവിടെ വന്നിട്ടുണ്ട് നേരത്തെ.
ആ ആ
അപ്പോൾ ഇത്രയും വെള്ളമില്ലായിരുന്നു. അപ്പോൾ വെള്ളമില്ലാത്ത സമയത്താണ് വരുന്നെങ്കിൽ നമുക്ക് ആ ടണലിൽ കൂടെ അങ്ങ് നടക്കാം. അതൊരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. അപ്പം നമുക്കത് ഇത്തവണ നഷ്ടപ്പെട്ടു. ഇനിയിപ്പം വെള്ളമില്ലാത്തൊരു സമയത്തും കൂടെ വരണം.
വരണം. നമുക്ക് ആ ടണലിൻ്റെ അവിടെയൊക്കെ പോയി നിൽക്കാനും അകത്തോട്ട് കയറാനൊക്കെ പറ്റും. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ അവിടെ നല്ല വെള്ളം വരവായതുകൊണ്ട് നമുക്ക് അങ്ങോട്ടൊന്നും പോകാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ടിങ്ങനെ ആശ്വസിച്ച് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണ്.
വെള്ളം ഭയങ്കരമായിട്ടുണ്ട്.
നല്ലപോലെ വെള്ളം വരുന്നുണ്ട്.
മീൻ പിടിക്കാനുള്ള
അളിയോ പറയളിയോ.
എന്താ പറയാ,
കട്ടപ്പനയിൽ ജീവിച്ച് വളർന്ന, ജനിച്ച്, അതെ
ജനിച്ചു വളർന്നയാളാ.
കട്ടപ്പനയുടെ ഹൃതിക് റോഷൻ,
കട്ടപ്പനയിലെ ഹൃതിക് റോഷനാണ് ഞങ്ങളുടെ കട്ടപ്പനയിലെ ഹൃതിക് റോഷനാണ്. അപ്പം കട്ടപ്പനയെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ, എങ്ങനെയുണ്ട് കട്ടപ്പനയെന്നൊക്കെ?
കട്ടപ്പന നല്ല സ്ഥലമല്ലേ,
ആ
ജീവിക്കാൻ ഏറ്റവും നല്ല സ്ഥലം. ഏലം, കാപ്പി, കുരുമുളക്, തേയില എല്ലാം സമൃദ്ധമായിട്ട് വളരുന്ന നാട്.
ആ ആ ആ നാട്.
നല്ല ആൾക്കാർ.
നല്ല ആൾക്കാർ,
അളിയൻ ഇച്ചിരി മോശം കേട്ടോ. അളിയനൊഴിച്ച് ബാക്കി എല്ലാവരും കട്ടപ്പനയിലെ കുഴപ്പമില്ല.
നല്ല ആൾക്കാർ. അതുകൊണ്ടാണ് ഞാൻ കട്ടപ്പന വിട്ട് പത്തനംതിട്ടയ്ക്ക് വന്നേ.
അളിയനാണെങ്കിൽ ഇവിടെ കട്ടപ്പനയിലെ സ്ഥലമൊക്കെ വിറ്റ് ഞങ്ങളെ പത്തനംതിട്ട വന്നിട്ടുണ്ട് കേട്ടോ.
അതുകൊണ്ട്
അയ്യോ കൊള്ളാം.
ഒന്ന് കൈമുക്കി നോക്കിയാ വെള്ളത്തിൽ കൈമുക്കി നോക്കി ആ തണുപ്പറിയാം. അപ്പൊ ആഴത്തിലെ തണുപ്പ് അതുകൊണ്ട് മനസ്സിലാവും.
അതെ അതെ.
കണ്ടോ ആഴത്തിലെ തണുപ്പെന്ന് പറഞ്ഞോണ്ടല്ലോ.
ആഴത്തിലെന്നോടൊന്നിടപെടണേ. എങ്ങനെയുണ്ട്, തണുപ്പുണ്ടോ?
വലിയ തണുപ്പില്ല, വലിയ തണുപ്പില്ല.
ഇല്ല.
ആ
ആ എന്നാ
എന്നാലും തണുപ്പുണ്ട്
ആ കെട്ടുവല ഇട്ടിട്ടില്ലേ അവിടെ വരെ ഇതിങ്ങനെ സ്ലോപ്പ് ആളിയാ.
ആ ഇതെല്ലാം വലയിട്ടേക്കുന്ന അല്ലേ?
അവിടെ വരെ ചെന്നിട്ടാ നമ്മളിതായിട്ട് മൊത്തം കെട്ട് വല ഇറക്കിയേക്കുന്ന.
ഈ കുപ്പി പൊങ്ങി നിൽക്കുന്നതെല്ലാം വലയിട്ടേക്കുന്ന. ഓ
ആ നല്ല ചൂടാ.
അല്ലേ?
ഇത് അവർക്കറിയാൻ വേണ്ടിയാ വലയില്ലേ പോയേക്കുന്നതെന്ന് അറിയാൻ വേണ്ടി.
ആ ആ ആ ആ ആ
വള്ളത്തെ വന്നാ ഇത് വലിച്ചു വലിച്ചു കയറ്റും.
ഇവർ നല്ല ഏരിയയിൽ കവർ ചെയ്തിട്ടേക്കും കേട്ടോ. പക്ഷെ ഇവരുടെ വള്ളം ഒന്നും കാണുന്നില്ല.
ആ
ഇവരെവിടെ നിന്ന് ഇറങ്ങി?
ഇവര് വൈകിട്ടോ രാവിലെ വല്ലതും വരും, വന്നിട്ടിട്ട് പോയതായിരിക്കും.
സൈഡ് ഭാഗത്തായിട്ട് ഈ ഭാഗത്താ ഇങ്ങനെ ഈ ഇതിന്റെ ഈ അപ്പുറം എന്ന് പറഞ്ഞാൽ അവിടെ കുറെ അപ്പുറം.
നമുക്കിത്
ധാരാളം ആൾക്കാരാണ് കേട്ടോ കാണാൻ വേണ്ടി, നമ്മുടെ അഞ്ചുരുളി കാണാൻ വേണ്ടി വരുന്നത്. അവിടെയെല്ലാം നിന്ന് ഫോട്ടോ എടുപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നല്ലൊരു സംഭവം തന്നെയാണ്. വന്ന് നമുക്ക് ഇതുപോലെ വന്ന് ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. കണ്ടോ ആ ഒരു കാഴ്ച കണ്ടോ, എന്താണെന്ന് കണ്ടോ, നമ്മുടെ കണ്ണെത്താ ദൂരത്ത് വെള്ളം ഇങ്ങനെ കിടക്കുന്ന കണ്ടോ, ഒരു രക്ഷയില്ലാത്ത സംഭവം തന്നെയാണ്. ഇടുക്കി ഡാമാണ്. ഇടുക്കി ഡാം, ഇടുക്കി ഡാമിൻ്റെ ബാക്ക് വശം അല്ലേ? ഇടുക്കി ഡാമിൻ്റെ ബാക്ക് സൈഡാണ് ഈ കാണുന്നത്.
നമ്മൾ പേടിക്കുന്ന മീനാ സക്കറിനെ പോലെ തന്നെ ഇരിക്കുന്നല്ലോ അത്.
സക്കറാണോ അത്?
സക്കറൊന്നുമല്ല, സക്കർ വേറെ.
ഞാൻ അതിനെ പിടിക്കാണ്.
ഈ വെള്ളത്തിൻ്റെ ആ ഒരു ഇത് കളറ് കണ്ടോ അല്ലേ?
കാഴ്ച അനുസരിച്ച് നീലപ്പ് കൂടും, പച്ചപ്പല്ല
എടാ അതിനെ പിടിക്ക പോയോ?
ആ പിന്നെ അവിടെ ഇരിക്കുക മീൻ, മീനെ പിടിക്കാൻ പോയതാ കൈയിട്ട്.
പിന്നല്ല പോയില്ലേ. എന്നാ പിടിച്ചെന്ന് പറയില്ലേ.
ഈ വെള്ളത്തിന്റെ കളർ കണ്ടോ നിങ്ങള്?
ക്ലീൻ വെള്ളം.
ഇത്ര ക്ലീൻ വെള്ളം, അഴുക്കൊന്നും വന്ന് ചാടാനില്ല. അതാ ഇവിടെ അല്ലേ?
അതില് ഇത് മൊത്തം ഈ ഫ്രണ്ട്സ് ഓഫ് അഞ്ചുരുളി എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്.
ആ
അവര് മാക്സിമം പറ്റുന്നിടത്തോളം അവർ വൃത്തിയാക്കും ഇവിടെ.
എങ്ങനെ എങ്ങനെ?
ഫ്രണ്ട്സ് ഓഫ് അഞ്ചുരുളി എന്ന് പറയുന്ന സംഘടനയുണ്ട് ഇവിടെ.
ആ
അവര് പറ്റുന്നിടത്തോളം അവരിവിടെ വരുന്ന വേസ്റ്റുകളെല്ലാം കളക്ട് ചെയ്ത്
ആ ഒരു ടൈം അവർ കണ്ടെത്തി അതെല്ലാം ക്ലീൻ ചെയ്യും. അതൊക്കെ നല്ല കാര്യങ്ങളാണ്. 20 ലക്ഷത്തോളം കുഞ്ഞുങ്ങളെ ഇവിടെ ഈ ഡാമിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ മീൻ പിടിക്കാനുള്ള അവകാശം ഇവിടുത്തെ ആദിവാസികൾക്ക് അല്ലേ? ആദിവാസി
മന്നാൻ സമൂഹത്തിലുള്ള മന്നാൻ വിഭാഗത്തിലുള്ള ആദിവാസികൾക്ക്
എങ്ങനെ? ആ അവർക്കാണ് ഈ മീൻ പിടിക്കാനുള്ള റൈറ്റുള്ളൂ.
അവകാശം.
അപ്പം നമുക്കൊന്നും വന്ന് ഇവിടെ മീൻ പിടിക്കാനുള്ള പരിപാടിയൊന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ അഞ്ചുരുളി വിശേഷങ്ങളൊക്കെ. അപ്പോൾ നമ്മുടെ അഞ്ചുരുളിയൊക്കെ കണ്ടല്ലോ അല്ലേ? നമ്മുടെ ഇടുക്കി ഡാമൊക്കെ കണ്ടോ, വെള്ളമൊക്കെ വന്ന് തകർത്ത് കിടക്കുകയാണ്. ഇപ്പം നല്ലപോലെ വെള്ളം ഉള്ളതുകൊണ്ടാണ് നമുക്ക് ആ മറ്റേ ഈ അഞ്ചുരുളി എന്ന് പറയുന്ന സംഭവം എന്താണെന്ന് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ ഈ വെള്ളം താന്നു കഴിയുമ്പം നമുക്കിത് അഞ്ചുരുളി കമത്തിയതുപോലെ മൊട്ടക്കുന്നുകൾ ഇതിൻ്റെ അകത്ത് കാണാമെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ വന്നിട്ട് അതൊന്നും കാണാൻ പറ്റിയില്ല, കാരണം വെള്ളം കുറയുന്ന ഏതെങ്കിലും ഒരു സമയത്ത് വരണം, വന്ന് നിന്ന് കാണണം. അതുപോലെ തന്നെ നമ്മുടെ 5.5 കിലോമീറ്റർ അകത്തോട്ട് തുരന്നാണ് ആ വെള്ളം വരുന്ന tunnel നിർമ്മിച്ചേക്കുന്നത്. അപ്പം ഇതൊക്കെയാണ് അഞ്ചുരുളിയുടെ വിശേഷങ്ങൾ. അപ്പം ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോകൾ കാണുവാൻ നമ്മുടെ YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ Facebook Page ഫോളോ ചെയ്യുവാനും മറക്കല്ല. Instagram ഇൽ നല്ല നല്ല ഫോട്ടോസുകളും ഇടുന്നത് അതിലാണ്. അപ്പം നിങ്ങൾ അത് ഫോളോ ചെയ്യുക. ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.
എന്നാ മീനൊക്കെ പ്രായമാകുമ്പോൾ
ഒന്നുമില്ല, നല്ല വിജൃംഭിച്ച് കിടക്കുക കേട്ടോ.
വിജൃംഭിച്ച് കിടക്കുന്നത്.
വിജൃംഭിച്ച് കിടക്കുക.
അല്ല, അത് എല്ലാം സംശയമല്ലേ?
എങ്ങനെയുണ്ട് നമ്മുടെ അഞ്ചുരുളി?
അതൊരു സംശയം തന്നെയല്ലേ?
അതൊരു സംശയമല്ലേ?
ഈ കിളികളെല്ലാം പ്രായമായി ചാകുന്നില്ലല്ലോ, നമ്മൾ കാണുന്നില്ല, അതിനെ കാണാതെ ഈ
നിങ്ങൾ കാണുന്നില്ല, അത് കാണത്തില്ല.
അതിന് അത് കാണാത്ത വെച്ചാൽ അതിന് ശവസംസ്കാരം ചടങ്ങില്ല.
ലക്ഷക്കണക്കിന് കിളികൾ അല്ല, എന്നാലും എവിടെയെങ്കിലും ഒക്കെ കിടക്കുന്ന കാണണ്ടേ?
പിന്നെ ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്.
ആണോ?
അത് ഷോക്ക് അടിച്ച് കിടക്കുന്നതായിരിക്കും മറ്റേ ലൈറ്റ് കമ്പിയെ.
ആ, കാക്കയോ വല്ലോ.
അത് ശരിയാ കേട്ടോ, ഞാൻ ആലോചിക്കായിരുന്നു. വീഡിയോ എടുക്കുന്നില്ലേ?
അഞ്ചുരുളിയിലേക്ക് സ്വാഗതം. ആയിക്കോട്ടെ, ഞങ്ങളും തയ്യാറാണ്. ഞങ്ങൾ അഞ്ചുരുളിയിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അഞ്ചുരുളിയിലോട്ട് പോകാൻ വേണ്ടി ഇവിടുന്ന് ഇടത്തോട്ട് തിരിയുക, റൈറ്റിലേക്ക് പോകുന്ന എങ്ങോട്ടാ റോബിനെ?
കല്യാണത്തുണ്ട്.
കല്യാണത്തണ്ടിലേക്ക് പോകാം കേട്ടോ.